വന്ദേതാം കുലസുന്ദരീം. ശാക്തേയത്തെക്കുറിച്ച് ഒരുപാട് വർഷങ്ങളായി ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. എന്നിട്ടും ഇന്നും പല സംശയങ്ങളുമായിട്ട് ആൾക്കാർ സമീപിക്കുന്നുണ്ട്. ഇവിടെ സംശയം എന്താണെന്ന് വെച്ചാൽ ശാക്തേയത്തിൽ എത്ര പീഠം വേണമെന്നുള്ളതാണ്. ഗുരുപീഠം വേണം, ഭൈരവപീഠം വേണം, ഇതൊക്കെ ചില ജ്യോത്സ്യന്മാരൊക്കെ നിർദ്ദേശിക്കും. പക്ഷേ അത് ആവശ്യമുണ്ടോ എന്നുള്ള ചിന്തിക്കേണ്ടത്. Shaktheya Pooja ചെയ്യുന്നിടത്ത് ഗുരുവിൻ്റെയും ഭൈരവൻ്റെയുമൊക്കെ സാന്നിധ്യമുണ്ടായിരിക്കും. അതിന് അത് പ്രത്യേക സങ്കല്പമൊന്നും വേണ്ട. ഒരു പീഠം മാത്രമേ വേണ്ടൂ. ദേവിയെ ആവാഹിച്ചിരുത്തുവാൻ വേണ്ടി ഒരു പീഠം മാത്രം. ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ശാക്തേയം എന്നൊരു സ്ഥിരപ്രതിഷ്ഠയല്ല, ആവാഹനവും ഉദ്വസനവും ഉള്ളതാണ്. അവിടെ സ്ഥിരമായിട്ട് ദേവി അവിടെ ഇരിക്കുന്നില്ല. പൂജാസമയത്ത് നാം ആവാഹിച്ചിരുത്തുന്നു. പൂജ കഴിഞ്ഞാൽ അതിനെ ആ ദേവിയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അതാണ് അതിൻ്റെ രീതി. എവിടെ നിന്നാണ് ദേവി ആവാഹിക്കുന്നത്? സാധകൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതിനനുസരിച്ച് സാധനാശക്തി നേടിയ ഒരാൾ വേണം പൂജ ചെയ്യാൻ. ഇവിടെ നമ്മുടെ സമ്പ്രദായമനുസരിച്ച് ഗുരു ഗുരുവിളക്കും ഗണപതി വിളക്കും ഒക്കെ ഉണ്ടാവും. ഗുരുവിനെ ഉപചരിക്കുന്നത് വിളക്കിലാണ്, ഗണപതിയെയും ഉപചരിക്കുന്നത് വിളക്കിലാണ്. അതിന് പ്രത്യേക പീഠസങ്കല്പമൊന്നും ആവശ്യമില്ല. ഇതൊക്കെ തന്നെ ഉപചരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഉദ്വസിക്കുകയും ചെയ്യുന്നു. അല്ലാതെ സ്ഥിരമായിട്ടവിടെ ഗുരുസാന്നിധ്യമോ ഗണപതി സാന്നിധ്യമോ ഭൈരവ സാന്നിധ്യമോ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഭൈരവന് സങ്കല്പം അവിടെ ഉണ്ടാവും, സാന്നിധ്യമുണ്ടാവും. പൂജാമധ്യേ ഒരു ഇലയിൽ നിവേദ്യം ഭൈരവന് വെക്കും.
ആ നിവേദ്യം പിന്നീട് എടുത്ത് പിന്നെ അവസാനത്ത് നായ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷെ ആ നിവേദ്യം ഭൈരവനെ ആവാഹിക്കുന്നു. ആ നിവേദ്യം കൊടുത്ത ശേഷം ഭൈരവനെ അവിടെ നിന്ന് ഉദ്വസിക്കുകയും ചെയ്യുന്നു. അല്ലാതെ പ്രത്യേകിച്ച് ഭൈരവന് പീഠം വെച്ച് പൂജിക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഭൈരവ സാന്നിധ്യവും ഗുരു സാന്നിധ്യവും വേണമെങ്കിൽ ഗണപതി സാന്നിധ്യവും ഒക്കെ കണ്ടേക്കാം. പക്ഷെ അത് ഇങ്ങനെയാണ് ഉപചരിക്കുന്നത്. ശാക്തേയമെന്ന് പറഞ്ഞാൽ അദ്വൈത പൂജ എന്നും പറയപ്പെടുന്നുണ്ട്. അദ്വൈതമാണ് അതിൻ്റെ മുഖ്യ വിഷയം. എന്നിലിരിക്കുന്ന ദേവിയെ ഞാൻ ആവാഹിച്ച് ഇരുത്തി ഉപചാരങ്ങൾ കൊടുത്ത് പരിവാര ദേവതകളെയും തൃപ്തിപ്പെടുത്തി പ്രസന്ന പൂജ കഴിഞ്ഞ് സാമയികന്മാരെയും തൃപ്തിപ്പെടുത്തി അവസാനം ഉദ്വസിക്കുന്ന ഏർപ്പാടാണത്. ആ ദേവിയും ഞാനും ഒന്ന് തന്നെയാണെന്നുള്ള ഭാവന അവിടെ ഉണ്ടായിരിക്കണം. അതാണ് അദ്വൈതമെന്ന് പറയുന്നത്. അത് പൂർണ്ണമായിട്ടും അദ്വൈതത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ലെങ്കിലും അദ്വൈതത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു സോപാനമാണ് ശാക്തേയം. അതിനിടയിൽ ബഹുത്വാരാധന ആവശ്യമില്ല. ഭൈരവന് വേറെയും ഗുരുവിന് വേറെയും ഗണപതിക്ക് വേറെയും എല്ലാം സങ്കല്പം ചെയ്ത് ഈ ബഹു ഉപാധികളിലൂടെ ബഹുസാന്നിധ്യങ്ങളെ സൃഷ്ടിക്കേണ്ടതില്ല. അവിടെ ഇത് കേൾക്കുന്ന ജ്യോതിഷികൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും ശാക്തേയം എന്തെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് വിധി എഴുതണമെന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന.